Hi all, welcome to Life Graph by Arshi. സൗദിയിലെ നിങ്ങളെ room tour ഒന്ന് കാണിക്കുമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ room tour ഇന്ന് കാണാം. അപ്പോൾ നമ്മൾ saudi ജിസാനിലാണുള്ളത്. ഇവിടെ ഹസ്ബൻഡിൻ്റെ കമ്പനി വക നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന റൂമാണ് ഉള്ളത്. ഇത് നമുക്ക് റെൻ്റൊന്നും കൊടുക്കാതെ നമ്മൾ ഫ്രീ ആയി കിട്ടുന്ന റൂമായതുകൊണ്ട് തന്നെ നമുക്ക് അൽഹംദുലില്ലാ നമ്മളിവിടെ റാഹത്താണ്. ഇത് കുറച്ച് പഴയ ഒരു ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിന് മാത്രം ഒരു വൃത്തി കാര്യങ്ങളൊന്നും നമ്മുടെ ഇവിടെ എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ എന്നാലും നമുക്ക് റെൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മളിവിടെ റാഹത്തായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം. അതുകൊണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കിവിടെ ഒരു ലിവിങ് സ്പേസും അതോടൊപ്പം ഒരു ബെഡ്റൂമുണ്ട്, രണ്ട് ബാത്റൂം, കിച്ചണ്, ഇത്രയാണ് ഇവിടെ ഉള്ളത്. അതിലിവിടെ ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. ഇവിടെ കാര്യമായിട്ട് കുട്ടികളെ കളിക്കണ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. ഈ സോഫ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ പഴയതാണ്. സെറ്റൊന്നും നമ്മളങ്ങനെ കാര്യമായിട്ട് യൂസ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ കുട്ടി വന്നിട്ട് ഇവിടെ ചുമരുമ്മ നല്ല ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല കലാവാസനയൊക്കെയുള്ള കുട്ടിയാണ്. അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയിലൊരു വാഷ് സ്പേസും ഒരു ബാത്റൂമും ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ ദാ അവിടെ കാണുന്നതാണ് നമ്മുടെ ബെഡ്റൂം. അതാണ് നമ്മുടെ ബെഡ്റൂം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു മിററും പിന്നെ ഒരു ഷെൽഫുണ്ട്, പിന്നെ ഒരു ചെറിയൊരു ബെഡ്. അത് കഴിഞ്ഞ് നമുക്ക് കിടക്കുന്ന നമ്മുടെ ഒരു ബെഡും. ഇങ്ങനെ ഇത്രയാണ് നമ്മുടെ ബെഡ്റൂമിലുള്ളത്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂമിൽ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഈ ഒരു കമ്പിയിലാണ് നമ്മൾ അലക്കി കഴിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഉണക്കാൻ ഇടുക. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്യാസിൻ്റെ ഒരു ഇതുണ്ട്, സിലിണ്ടർ ഉണ്ട്, അതിൻ്റെ ഒപ്പം വെള്ളത്തിൻ്റെ ഒരു ബോട്ടിലുണ്ട്. അത് കഴിഞ്ഞ് ദാ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് നമ്മുടെ കിച്ചൺ ഉള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസൊക്കെ ഉണ്ട്. കിച്ചണൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ മാറി മാറി യൂസ് ചെയ്യുന്ന കിച്ചൺ ആയതുകൊണ്ട് അതിൻ്റെ ഒരു വൃത്തി കുറവൊക്കെ ഉണ്ട്. ഞാൻ കുറേ അതിൻ്റെ ടൈൽസൊക്കെ ഇട്ട് ഒരതി കഴുകാനൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ കുറേയൊന്നും പോകുന്നില്ല കേട്ടോ. കാരണം പല ആളുകൾ യൂസ് ചെയ്യുന്ന റൂമായതുകൊണ്ട് ഇത്രയ്ക്കേ എനിക്ക് വൃത്തിയാക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല, സ്പേസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂമും അതിൻ്റെ ഒപ്പം ഒരു വാഷ് സ്പേസ് കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്. രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഓൽക്ക് ഓടി കളിക്കാനുള്ളൊരു സ്പേസൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് റെൻ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ. അപ്പോൾ നമുക്ക് അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഇനി കാണാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.